ഈ ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഇപ്പം ആദ്യമായിട്ടാണ് ഈ പുതിയ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. ഇതിന് മുമ്പ് ചെറിയൊരു റൂമിൽ അന്ന് സൗകര്യം കുറച്ച് കുറവായിരുന്നു, പരിമിതമായിരുന്നു. അപ്പോൾ അതിനാദ്യമായിട്ടാണ് ഇത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഓരോ മെസ്സേജുകൾ ഇങ്ങനെ വായിക്കരുത് ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നന്നായിട്ടുണ്ട് എല്ലാതും. കുറഞ്ഞ രീതിയിലാണെങ്കിലും ഇതിൻ്റെ അതിൽ പങ്കുചേരാൻ എനിക്കും സാധിച്ചിട്ടുണ്ട് അന്ന് ഇങ്ങനൊരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് ആ ഗ്രൂപ്പിൽ അറിയിച്ചപ്പോൾ. പിന്നെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ എന്നെ സംബന്ധിച്ച് ആദ്യം പറഞ്ഞുതരാം. എന്നെ സംബന്ധിച്ചത് ഫസ്റ്റ് ഞാൻ വന്നപ്പോൾ ഉള്ള ഏകദേശം അതേ ഒരു ലെവലിലായിരുന്നു എന്ന് ഞാൻ, കാരണം ഒരു ഒന്നൊന്നര വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഞാൻ വര വന്നത്, ഇതിന് മുമ്പ് വന്നത്. അന്ന് രണ്ടോ മൂന്നോ ക്ലാസ്സിലേ ഇരുന്നുള്ളൂ. അതിനുശേഷം ഈ ബ്രേക്ക് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വിറയലുണ്ടായിരുന്നു. എന്നാലും കുറച്ചൊക്കെ സാധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. പിന്നെ പാട്ട് എന്നെ സംബന്ധിച്ച് ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പാട്ട് പഠിച്ചിട്ടില്ല. ബാബു സാറ് കുറച്ചൊരു രണ്ട് വരി പഠിച്ചു വെച്ചുകൊണ്ടത് കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ഇവർ എന്താണ് അസീസ് ക സത്യത്തിൽ പ്രസംഗത്തിൽ മാത്രമല്ല പ്രാഗൽഭ്യം, പാട്ടിലുണ്ട് എന്നുള്ളത് തെളിയിച്ചു. നമ്മളെ പിന്നെ സൈനു ക മൂപ്പരും തന്നെ അത്യാവശ്യം ഉള്ള ആ നാടൻ ശൈലി നല്ല പ്രസംഗമായിരുന്നു. പാട്ടും തന്നെ നമ്മളാരും വിചാരിച്ചില്ല അങ്ങനെ പാട്ട് പാടുന്നത്. അതും കഴിഞ്ഞു. ഇപ്പം പാടാത്ത ആൾ നിന്നിപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ക്ലാസ്സായിരുന്നു. ഞാനിപ്പോൾ ബാബു സാറ് പറഞ്ഞ പോലെ തന്നെ ഞാനും തുടർച്ചയായിട്ട് ഇനി ക്ലാസ്സിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതുകൊണ്ടുള്ള മെച്ചം അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ വന്നപ്പോൾ ആദ്യത്തെ പ്രാവശ്യം പറയൽ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി അത് കുറഞ്ഞു. അത് അതിൻ്റെ ഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തുടർച്ചയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.